കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന സെലക്ഷൻ കമ്മിറ്റിയാണ് ഇന്ത്യൻ ടീമിന്റേത്. സെലക്ഷൻ കമ്മിറ്റിയുടെ പല തീരുമാനങ്ങളും അംഗീകരിക്കാൻ ടീമിന്റെ ആരാധകർക്കോ ടീം അംഗങ്ങൾക്കോ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്ന് ഏകദിന ലോകകപ്പിൽ ഇന്ത്യയുടെ വിജയത്തിൽ പ്രധാന പങ്കുവഹിച്ച താരങ്ങളായിരുന്നു സഹീർ ഖാൻ, ഹർഭജൻ സിംഗ്, ഗൗതം ഗംഭീർ, യുവരാജ് സിംഗ്, വീരേന്ദർ സെവാഗ് എന്നിവർ. എന്നാൽ ഇവരെ ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലുമായി നടന്ന രണ്ടായിരത്തി പതിനഞ്ച് ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ സെലക്ടർമാർ ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇന്ത്യൻ സെലക്ടർമാർ ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടത് എന്നത് ഇപ്പോഴും ചുരുളഴിയാത്ത രഹസ്യമാണ്. രണ്ടായിരത്തി പതിനൊന്ന് ഏകദിന ലോകകപ്പിൽ ഇന്ത്യയെ വിജയത്തിലെത്തിച്ച പല താരങ്ങൾക്കും രണ്ടായിരത്തി പതിനഞ്ച് ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ ടീമിൽ കളിക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ ഇക്കാര്യത്തിൽ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ താരം ഹർഭജൻ സിംഗ്. എന്നെ സംബന്ധിച്ച് അക്കാര്യം ഇപ്പോഴും ഒരു ചുരുളഴിയാത്ത രഹസ്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് എന്നെയും സഹീറിനെയും യുവരാജ് സിംഗിനെയും ഗൗതം ഗംഭീറിനെയും വീരേന്ദർ സെവാഗിനെയും രണ്ടായിരത്തി പതിനഞ്ച് ഏകദിന ലോകകപ്പിനുള്ള സ്ക്വാഡിൽ ഉൾപ്പെടുത്താതിരുന്നത് എന്ന് എനിക്കിപ്പോഴും അറിയില്ല. ആ സമയത്ത് ഞങ്ങൾ പൂർണ്ണമായ ഫിറ്റ്നസോടെയാണ് കളിച്ചിരുന്നത്. മാത്രമല്ല, ടീമിന് ആവശ്യമായ പ്രകടനങ്ങൾ ഞങ്ങൾ നൽകിയിരുന്നു. ഒരുപക്ഷെ ഞങ്ങളിൽ നിന്ന് ലഭിക്കേണ്ടതൊക്കെയും രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിൽ ലഭിച്ചുവെന്ന് ടീം സെലക്ടർമാർക്ക് തോന്നിയിട്ടുണ്ടാവാം, ഹർഭജൻ സിംഗ് പറഞ്ഞു. അന്നത്തെ ഇന്ത്യൻ നായകനായിരുന്ന മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഇടപെടൽ മൂലമാണ് ഇത്തരം ഇതിഹാസ ക്രിക്കറ്റർമാരെ സെലക്ടർമാർ മാറ്റി നിർത്തിയത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ധോണിക്ക് പുതിയൊരു ടീമിനെയായിരുന്നു ആവശ്യമെന്നും ഇന്ത്യൻ ടീമിലെ ചില വലിയ താരങ്ങളുമായി ബന്ധങ്ങൾ സൂക്ഷിക്കാൻ ധോണി തയ്യാറായിരുന്നില്ല എന്നുമായിരുന്നു ചില റിപ്പോർട്ടുകൾ. പക്ഷേ ഇതേ സംബന്ധിച്ചുള്ള വസ്തുതകൾ പിന്നീട് ചർച്ചയായില്ല. എന്തായാലും രണ്ടായിരത്തി പതിനഞ്ച് ഏകദിന ലോകകപ്പ് ഇന്ത്യയെ സംബന്ധിച്ച് അത്ര മികച്ച ടൂർണമെന്റ് ആയിരുന്നില്ല. ടൂർണമെന്റിന്റെ സെമി ഫൈനൽ വരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. പക്ഷേ സെമി ഫൈനൽ മത്സരത്തിൽ ഓസ്ട്രേലിയയോട് ഒരു കനത്ത പരാജയം നേരിട്ട് ഇന്ത്യ പുറത്താവുകയാണുണ്ടായത്.